നാളയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചാരുന്നു. തന്റെ കൈകളിൽ ഞാൻ ദിനം തോറും ചായുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിനാലാം സങ്കീർത്തനം ഒന്നാം വാക്യം. ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയ്ക്ക് ഉള്ളതാകുന്നു. യഹോവയുടെ പെട്ടകം സിയോനിലേക്ക് കൊണ്ടുവന്നപ്പോൾ പാടുവാൻ ദാവീദ് രചിച്ചതാണ് ഈ ഗാനം. യഹോവ സർവ്വഭൂമിയുടെയും സകല മനുഷ്യരുടെയും സൃഷ്ടാവാകയാൽ അവൻ സാർവലൗകികമായി വന്ദിക്കപ്പെടണം. മനുഷ്യൻ ഭൂമിമേൽ വസിച്ച് അതിനെ രാജാക്കന്മാർക്കും സ്വേച്ഛാധിപതികൾക്കുമായി പങ്കുവയ്ക്കുവാൻ രക്തം ചിന്തുകയാണ്. എന്നാൽ ഭൂമി ദൈവത്തിൻ്റേതാണ്. അതിൻ്റെ പൂർണ്ണതയെന്ന് വെച്ചാൽ നിക്ഷേപങ്ങളും വിളകളും എല്ലാം ദൈവത്തിൻ്റേതാണ്. യഹോവ മുഴുവൻ പ്രപഞ്ചത്തിൻ്റെയും സർവത്തിൻ്റെയും രാജാവാണ്. അവന് സകലത്തിനെയും നിയന്ത്രിക്കുന്നത്, രാജാക്കന്മാരെ നിയമിക്കുന്നവനും അവരെ മാറ്റുന്നവനും ദൈവമാണ്. അവന് സകല മഹത്വവും നമുക്ക് കൊടുക്കാം. പ്രാർത്ഥിക്കാം. സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ, നിന്നെ ആരാധിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.